ഹായ് ഫ്രണ്ട്സ്, ഞാൻ ദാസ്. ഞാനിന്ന് ഇവിടെ വിശദീകരിക്കാൻ പോകുന്നത് നമുക്ക് കോവൽ കൃഷി എങ്ങനെ ചെയ്യാമെന്നുള്ളതിൻ്റെ ഒരു ചെറിയ വിവരണമാണ്. ഇപ്പം ഞാനത് ഇവിടെ കാണുന്നത് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി ഞാനൊരു കോവൽ തടമെടുത്ത് അതിലൊരു കോവലിൻ്റെ കമ്പ് വെച്ചിരിക്കുകയാണ്. ഇപ്പം ഇത് ഞാൻ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇതിൽ തടം കൂട്ടി അതിനകത്ത് 3 കമ്പ് വരുന്ന ഒരു കോവലിൻ്റെ വള്ളി മുറിച്ചെടുത്ത് 2 കമ്പ് താഴത്തേക്കും ഒരു കമ്പ് മുകളിലും നിൽക്കുന്ന രീതിയിൽ ആണ് തടത്തിൽ നട്ടിട്ടുള്ളത്. നിങ്ങൾക്ക് കാണാൻ പറ്റും. അങ്ങനെ ചെയ്യുന്നതിന് ഗുണം എന്താ വെച്ചാൽ, ഈ 2 കമ്പിൽ നിന്ന് ഇതിന് വേര് മണ്ണിൽ താഴത്തേക്ക് ഇറങ്ങും. ഈ മുകളിലുള്ള ഒരു കമ്പിൽ നിന്ന് നല്ല ജീവസുള്ള വള്ളികൾ കിളിർത്തു വരും. ഇതിൽ ഈ തടം ഒരുക്കുന്നതിന് മുമ്പ് ചെയ്തിട്ടുള്ള സംഗതികൾ എന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇപ്പം ഇതിൽ ഈ മുകളിൽ കാണുന്നത് ഞാൻ അതിന് മുകളിൽ മേൽമണ്ണ് വെട്ടിയിട്ടിരിക്കുകയാണ്. ഇതിനടിയിൽ വേപ്പിൻ പിണ്ണാക്ക്, അതുപോലെ ആട്ടിൻ കാഷ്ടത്തിൻ്റെ പൊടി, ചാണകപ്പൊടി എന്നിവ മണ്ണിൽ മിക്സ് ചെയ്തിട്ട് ഇതിൻ്റെ അടിയിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തടമെടുക്കുന്നതിന് മുമ്പ് അതിനകത്ത് കരിയിലയും ചപ്പിലയും കൂട്ടിയിട്ടിട്ട് കത്തിച്ച് അതിൻ്റെ ചാരും അതിനടിയിലുണ്ട്. അതിൻ്റെ മുകളിലാണ് ഈ മേൽമണ്ണിട്ട് കമ്പ് നട്ടിരിക്കുന്നത്. ഇത് ഇപ്പം ഞാനങ്ങനെ ചെയ്തതിൻ്റെ ഒരു തടമാണ്. അത് നേരത്തെ ചെയ്തതാണ്. അതിലൊരു വള്ളി ഇതേ നിങ്ങൾക്ക് കിളിർത്ത് വന്നിട്ടുള്ളത് കാണാം. അപ്പോൾ അതിൻ്റെ ഒരു കമ്പ് നിന്നാണ് അതിൻ്റെ വള്ളി കിളിർത്ത് വന്നിരിക്കുന്നത്. ഇത് ഇനി ഇത് ഈ കയറ് വഴി പന്തലിലേക്ക് കയറുകയാണ് ചെയ്യുക. കോവൽ ഈ കയറ് വഴി ഇങ്ങനെ ഇത് പന്തലിലേക്ക് കയറിപ്പോവും. ഇതാണ് ഞാൻ പ്ലാസ്റ്റിക്കിന്റെ വല വെച്ച് ഒരു പന്തലുണ്ടാക്കിയിരിക്കുകയാണ്. ഇതിലാണ് കോവൽ പടത്തുന്നത്. ഇതാണ് കോവല് പടത്താൻ ഉപയോഗിക്കുന്ന പന്തല്. ഇത് 3 ഇഞ്ച് കണ്ണി അകലമുള്ള വലയാണ് ഞാൻ ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത്. ഇത് സൈഡില് കമ്പി വെച്ച് കെട്ടി ആ കമ്പിയിൽ വലിച്ചു കെട്ടി ഇരിക്കുകയാണ്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് താങ്ങുകാലുകൾ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്കതിൽ വ്യക്തമായിട്ട് കാണുന്നുണ്ടോയെന്ന് എനിക്ക് മനസ്സിലാവണില്ല. ഇതാണ് ഞാൻ കോഴ കയറ്റാൻ കെട്ടിയിരിക്കുന്ന പന്തൽ. ഇതിലേക്കാണ് ഇത് കയറ്റി വിടുക. ഈ കോഴയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ പരിചരണം വളരെ കുറവ് മതി എന്നുള്ളതാണ് കോഴയുടെ പ്രത്യേകത. ഇതിന് കീടങ്ങളുടെ ആക്രമണം കുറവാണ്. അതുപോലെ തന്നെ ആഴ്ചയിലൊരിക്കൽ നമ്മൾ പച്ചച്ചാണകം കലക്കി അതിനെ തടത്തിലൊഴിച്ചു കൊടുത്താൽ ഒരു പരിധി വരെ നല്ല കായ ലഭിക്കും. അതുപോലെ തന്നെ ഗോമൂത്രം 10 ഇരട്ടി വെള്ളത്തിൽ നേർപ്പിച്ചിട്ട് ആഴ്ചയിലൊരിക്കൽ തടത്തിലൊഴിച്ചു കൊടുക്കുന്നത് വള്ളിയുടെ വളർച്ചയ്ക്ക് നല്ലതാണ്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒരു തടത്തിൽ നിന്ന് 2 വള്ളികൾ മാത്രമാണ് നമ്മൾ പന്തലിലേക്ക് കയറ്റി വിടേണ്ടത്. അതിൽ കൂടുതൽ വള്ളികൾ താഴെ നിന്ന് കയറി വന്നു കഴിഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ, ഈ ഇത്രയും 3-4 വള്ളികളിലേക്ക് വേണ്ട പോഷകാംശം ഇതിൽ നിന്ന് വലിച്ചെടുത്ത് സപ്ലൈ ചെയ്യുമ്പോൾ കായ്ബലം കുറവായിരിക്കും.